പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിലെ പതിനൊന്നാം മത്സരത്തിനായിട്ടാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. എന്നാൽ വീണ്ടും നിരാശ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇപ്പോൾ നിലവിൽ ലഭിക്കുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരത്തിൽ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെ നടത്തുമെന്നായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനടക്കം കഴിഞ്ഞ മത്സരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആരാധകർക്ക് ഉറപ്പും നൽകിയിരുന്നു. എന്നാൽ വീണ്ടും ആരാധകരെ നിരാശരാക്കുന്നു. ഇവിടെ കേരളത്തിൽ നിന്നും ബംഗളൂരു വരെ ട്രാവൽ ചെയ്തു പോയ ആരാധകർക്ക് വീണ്ടും നിരാശയാണ് ഫലമെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ബംഗളൂരു എഫ് സിയോട് രണ്ടിനെതിരെ നാല് ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ബംഗളൂരു എഫ് സിക്ക് വേണ്ടി സുനിൽ ഛേത്രിയും അതുപോലെ തന്നെ അവരുടെ സൂപ്പർ താരമായ റയാൻ വില്യംസുമാണ് ഇന്നത്തെ മത്സരത്തിൽ ഗോൾ നേടിയിരിക്കുന്നത്. സുനിൽ ഛേത്രി ഇന്ന് ഹാട്രിക്കും ബ്ലാസ്റ്റേഴ്സിനെതിരെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ട് ഗോളുകൾ നേടിയത് ജീസസ് ജിമിനസും അതുപോലെ തന്നെ ഫ്രെഡിയുമാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരിക്കുന്നു. ഇതിനു മുമ്പ് രണ്ടിനെതിരെ നാല് ഗോളിന് ബ്ലാസ്റ്റേഴ്സ് സീസണിൽ പരാജയപ്പെട്ടത് മുംബൈ സിറ്റിയോടായിരുന്നു. വീണ്ടും ഒരു എവേ പരാജയം ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്ത് നിന്നും മുകളിലേക്ക് പോകുന്നില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന്റെ സ്ഥാനം ഇനി തെറിക്കുമെന്നതൊക്കെ വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. എന്തായാലും രണ്ടിനെതിരെ നാല് ഗോളിനാണ് ഇന്നത്തെ എവേ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരിക്കുന്നത്. ശ്രീ കണ്ഠീരവ സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ബംഗളൂരുവിനെതിരെ വിജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് അവിടെ തന്നെ കിടക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ മികച്ച രീതിയിൽ തന്നെ രണ്ടാം പകുതിയിൽ കളിച്ചു എന്ന് പറയേണ്ടി വരും. ആദ്യ പകുതി വളരെ മോശം പ്രകടനമായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിലെത്തിയപ്പോൾ മികച്ച പ്രകടനം നടത്തി രണ്ട് ഗോളുകളിന് പിന്നുന്നതിന് ശേഷം രണ്ടെണ്ണം തിരിച്ചടിച്ചു. എന്നാൽ പിന്നീട് സുനിൽ ഛേത്രി രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ പരാജയം അവിടെ ബ്ലാസ്റ്റേഴ്സിന് കൊടുക്കുകയായിരുന്നു. എന്തായാലും എതിരില്ലാ ക്ഷമിക്കണം, എതിരില്ലാത്തയല്ല, രണ്ടിനെതിരെ നാല് ഗോളിനാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരിക്കുന്നത്.